നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു പനിയും അനുബന്ധ അസുഖങ്ങളും മലയോര മേഖലയിൽ നിന്ന് തിരിയാൻ ഇടമില്ലാതെ ആശുപത്രികൾ കാളികാവസ് സി എച്ച് സി നിറഞ്ഞു കവിഞ്ഞു കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെയാണ് രോഗവ്യാപനം കൂടുതലായത് ഏതാനും പേർക്ക് ഡെങ്കി ലക്ഷണങ്ങളുമായി ചികിത്സയിലുണ്ട് കാളികാവസ് സി എച്ച് സിയിൽ ദിവസേന അഞ്ഞൂറിലേറെ പേരാണ് ചികിത്സ തേടി ഒ പിയിലെത്തുന്നത് ഇതിൽ മിക്ക രോഗികൾക്കും പനിയും അനുബന്ധ അസുഖങ്ങളുമാണ് കാളികാവ് ചോക്കാട് കരുവാരകുണ്ട് എന്നീ പഞ്ചായത്തുകളിൽ നിന്ന് പോലും ഇവിടെ രോഗികൾ എത്തുന്നുണ്ട് രോഗികൾക്കുള്ള മരുന്നുകളും കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും ലഭ്യമാണെന്ന് മെഡിക്കൽ ഓഫീസർ പി യു മുഹമ്മദ് പിന്നെ കുറച്ച് കൂടുതലാണ് അതിൽ വയറൊക്കെ രോഗങ്ങൾ വൈറൽ ഫീവർ അതാണ് ബന്ധപ്പെട്ട കുറച്ച് അധികമായിട്ട് കാണുന്നത് പിന്നെ മറ്റുള്ള ഈ ചൊക്കാട് കരുവാര കൊണ്ട് പിന്നെ പേഷ്യൻസ് ധാരാളമായി കൂടുതലായിട്ടും ആശ്രയിക്കുന്നത് കളികാവിനെയാണ് ഐ പി സൗകര്യം പിന്നെ മറ്റുള്ള സ്റ്റാഫിൻ്റെ സൗകര്യങ്ങളെല്ലാം കൂടുതലുള്ളത് ഉണ്ട് ഇവിടെ പിന്നെ മരുന്ന് അതുപോലെ തന്നെ ലാബ് സൗകര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ ഉണ്ട് മരുന്ന് ഏതാണ്ട് എല്ലാ മരുന്നുകളും തന്നെ ഫാർമസി അവൈലബിൾ ആണ് ഐ പി ഏതാണ്ട് ഫുള്ളായിട്ട് ഐ പി ബെഡുകളെല്ലാം ഫുള്ളാണ് എന്തായാലും വേറെ ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ സി എച്ച് പരിധിയിൽ മഞ്ഞപ്പിത്തം ബാധിതർ ആകെ അഞ്ചിൽ താഴെ മാത്രമാണുള്ളത് ഡെങ്കിപ്പനി കേസുകളും വളരെ കുറവാണ് സാധാരണ കാലവർഷക്കാലത്തുണ്ടാകുന്ന വൈറൽ പനിയാണ് ഇപ്പോൾ പടർന്നു പിടിച്ചിട്ടുള്ളത് മഴക്കാലത്ത് ശുദ്ധസ്രോതസ്സുകൾ മലിനമാകാനുള്ള സാധ്യത കൂടുതലാണ് ഇത് തടയുന്നതിന് ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി ഡെങ്കിയും മഞ്ഞപ്പിത്തവും വ്യാപിക്കുന്നത് തടയാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചതായി ഹെൽത്ത് ഇൻസ്പെക്ടർ ശശികുമാർ പറഞ്ഞു ഇപ്പോഴത്തെ ഈ റീസെൻ്റ് ആയിട്ടുള്ള മാസങ്ങളിൽ പ്രത്യേകിച്ചും മഴക്കാലം തുടങ്ങിയോടുകൂടി നമുക്ക് വൈറൽ ഫീവർ കൂടുതലായിട്ട് കാണുന്നുണ്ട് അതേപോലെ തന്നെ നമുക്ക് വയറിളക്ക രോഗങ്ങളുമുണ്ട് വൈറലക്ക രോഗങ്ങൾ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട് പക്ഷേ നമുക്ക് കൺട്രോളബിളാണ് പിന്നെ നമുക്ക് ഒ പിയിൽ ശരിക്കും നമ്മൾ സാധാരണയിൽ കവിഞ്ഞ് പേഷ്യൻസ് വളരെ അധികമായിട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട് അത് മറ്റ് മൂന്ന് പി എച്ച് അടുത്ത അടുത്തുള്ള മറ്റ് മൂന്ന് പി എച്ച് എന്നുള്ള പേഷ്യൻസൊക്കെ ഇവിടെ വരുന്നുണ്ട് പിന്നെ ഇത്രയും ആധികവും അതായത് പേഷ്യൻസിൻ്റെ വരവ് കൂടു കൂടുതലായത് ശരിക്കും നമുക്ക് ഇവിടുന്ന് സർവീസ് നല്ലവണ്ണം കിട്ടും എന്നുള്ളതുകൊണ്ട് തന്നെയാണ് പിന്നെ അവർക്ക് വരാനുള്ള സൗകര്യം എന്നുള്ളതുകൊണ്ടാണ് പക്ഷെ നമുക്ക് നമ്മുടെ സ്റ്റാഫ് പാറ്റേണിൽ കുറച്ചും കൂടെ സൗകര്യം കിട്ടുവാണെങ്കിൽ നല്ലതാണ് നമുക്ക് അവർക്ക് സർവീസ് കൊടുക്കാനായിട്ട് കുറേ കൂടെ നമ്മളെന്തായാലും ബാധ്യസ്ഥപ്പെട്ടവരാണ് പക്ഷേ അത് കുറച്ചും സ്റ്റാഫും ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ് മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനി വ്യാപനവും തടയുന്നതിനായി ആരോഗ്യവകുപ്പ് ശക്തമായ പരിശോധനയും ബോധവൽക്കരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട് കൂടുതൽ രോഗികളെത്തുന്ന കാളികാവ് എച്ച് ആരോഗ്യ മെഡിക്കൽ ജീവനക്കാരുടെ കുറവ് കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നതായും ബന്ധപ്പെട്ടവർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാളികാവ്